100 വന്ദേഭാരത് ഉൾപ്പെടെ 772 ട്രെയിൻ സർവീസുകൾ. 5 വർഷത്തിനിടെ റെയിൽവേ മേഖല കൈവരിച്ചത് വൻ പുരോഗതിയെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ്. റെയിൽവേ മേഖലയിൽ ഇന്ത്യ അതിവേഗം മുന്നേറുകയാണ്. 5 വർഷത്തിനിടയിൽ 100 വന്ദേഭാരത് ട്രെയിനുകൾ ഉൾപ്പെടെ 772 ട്രെയിൻ സർവീസുകൾ രാജ്യത്തിന് നൽകാൻ സാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. 2024-25 കാലയളവിലെ ട്രെയിൻ സർവീസുകളുടെ കണക്ക് സംബന്ധിച്ച് BJP MP Neeraj Shekhar അയച്ച കത്തിനാണ് അശ്വിനി വൈഷ്ണവ് മറുപടി നൽകിയത്. 2019 മുതൽ 2024 വരെയുള്ള കാലയളവിൽ 772 ട്രെയിനുകൾ രാജ്യത്ത് സർവീസ് നടത്തുന്നു. ഇതിൽ 100 വന്ദേഭാരത് ട്രെയിനുകളും ഉൾപ്പെടുന്നുണ്ട്. യാത്രാ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി Indian Railway യാത്രക്കാർക്കായി വിവിധ തരത്തിലുള്ള സേവനങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. യാത്രക്കാർക്കായി എക്സ്പ്രസ് ട്രെയിനുകൾ, സൂപ്പർഫാസ്റ്റ് ട്രെയിനുകൾ, പാസഞ്ചർ, മെമു, ഡെമു തുടങ്ങിയ ട്രെയിൻ സർവീസുകൾ നടത്തിവരുന്നുണ്ട്. 100 വന്ദേഭാരത് ട്രെയിനുകൾ രാജ്യത്തിന് നൽകാൻ സാധിച്ചു. ഇനിയും കൂടുതൽ വന്ദേഭാരത് ട്രെയിനുകൾ ട്രാക്കിലിറക്കും. യാത്രക്കാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായുള്ള കൂടുതൽ ക്രമീകരണങ്ങൾ ട്രെയിനുകളിൽ ഒരുക്കാൻ ശ്രദ്ധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ മെട്രോ പുറത്തിറങ്ങി. ആദ്യ പരീക്ഷണ ഓട്ടം നടന്നു. 12 കോച്ചുള്ള വന്ദേ മെട്രോ പുറത്തിറങ്ങുമ്പോൾ കേരളവും പ്രതീക്ഷയിലാണ്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്നാണ് വന്ദേ മെട്രോ ഇറങ്ങുന്നത്. ചെന്നൈ കാട്പാടി റൂട്ടിൽ 130 കിലോമീറ്റർ വേഗത്തിൽ ശനിയാഴ്ച പരീക്ഷണ ഓട്ടം നടന്നു. അതിനുശേഷമായിരിക്കും ഏത് സോണിലേക്കെന്ന് പ്രഖ്യാപിക്കുക. രാജസ്ഥാൻ കോട്ടയിൽ 180 കിലോമീറ്റർ വേഗത്തിൽ ഇതിന്റെ കവച് സംവിധാനം ഉൾപ്പെടെ പരീക്ഷിച്ച് വിജയിച്ചിരുന്നു. കേരളത്തിൽ എറണാകുളം കോഴിക്കോട്, കോഴിക്കോട് മംഗളൂരു, തിരുവനന്തപുരം എറണാകുളം റൂട്ട് ഉൾപ്പെടെ 10 സർവീസുകളാണ് പരിഗണനയിലുള്ളത്. മെമു വണ്ടികളുടെ പരിഷ്കരിച്ച രൂപമാണ് വന്ദേ മെട്രോ. ശീതീകരിച്ചതാണ് കോച്ചുകൾ. ഒരു കോച്ചിൽ 100 പേർക്കിരിക്കാനും 200 പേർക്ക് നിൽക്കാനുമുള്ള സൗകര്യമുണ്ട്. ഇന്ത്യയെ ആഗോള ഉൽപാദന കേന്ദ്രമായി ഉയർത്താൻ ലക്ഷ്യമിട്ട് 2017 പ്രധാനമന്ത്രി നരേന്ദ്രമോദി മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചിരുന്നു. ഈ ദർശനം റെയിൽവേ മേഖലയിൽ ശ്രദ്ധേയമായ വിജയം കണ്ടെത്തിയതിനാൽ ഇന്ത്യ അഭിവൃദ്ധി പ്രാപിച്ചു. കുറഞ്ഞത് 75% ട്രെയിൻ കാറുകൾ ആഭ്യന്തരമായി നിർമ്മിക്കാനുള്ള സർക്കാർ ഉത്തരവിന് അനുസൃതമായത്. ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിലും നേരിട്ടുള്ള വിദേശ നിക്ഷേപം ആകർഷിക്കുന്നതിലും ശക്തമായൊരു വ്യാവസായിക ആവാസ വ്യവസ്ഥയെ പരിപോഷിപ്പിക്കുന്നതിലും മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിന്റെ വിജയത്തിന്റെ സാക്ഷ്യമായി തുടക്കത്തിൽ ഇറക്കുമതി ചെയ്ത കോച്ചുകളെ ആശ്രയിച്ചിരുന്ന റെയിൽവേ മേഖല ഒരു മാതൃകാപരമായ മാറ്റത്തിന് വിധേയമായി. റെയിൽവേ മേഖലയിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ നല്ല സ്വാധീനത്തിന്റെ പ്രധാന ഉദാഹരണമാണ് ഡൽഹി മെട്രോ. പ്രാരംഭഘട്ടത്തിൽ മെട്രോ സിസ്റ്റം അതിന്റെ കോച്ചുകളുടെ പ്രധാന ഭാഗം ഇറക്കുമതി ചെയ്തു. ഇത് വിദേശ വൈദഗ്ധ്യത്തെയും സാങ്കേതിക വിദ്യകളെയും ആശ്രയിക്കുന്ന പ്രവണതയെ പ്രതിഫലിപ്പിക്കുന്നു. എന്നിരുന്നാലും മേക്ക് ഇൻ ഇന്ത്യ ക്യാമ്പയിൻ ശക്തി പ്രാപിച്ചതോടെ നിർമ്മാണ പ്രക്രിയകൾ പ്രാദേശികവൽക്കരിക്കാൻ ഡൽഹി മെട്രോ സജീവമായ നടപടികളാണ് സ്വീകരിച്ചത്. News desk, Keralakaumudi.